I V എഫിൻ്റെ സെക്കൻഡ് ആൻഡ് തേർഡ് സ്റ്റെപ്പായ ഓവം പിക്കപ്പ് ആൻഡ് ഫെർട്ടിലൈസേഷനാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഹോർമോണൽ ഇഞ്ചെക്ഷൻസ് നൽകി ഡെവലപ്പ് ചെയ്തെടുത്ത അണ്ടങ്ങളെ ഓവറിൽ നിന്ന് പുറത്തേക്കെടുക്കുന്ന പ്രൊസീജിയറാണ് ഓവം പിക്കപ്പ്. ഒരു five to six hours empty സ്റ്റൊമക്കിൽ short general anaesthesia നൽകിയിട്ട് ചെയ്യുന്ന പ്രൊസീജിയറാണിത്. ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് എടുക്കുന്ന പ്രൊസീജിയറാണ്. പ്രൊസീജിയറിന് ശേഷം ഒരു ത്രീ ടു ഫോർ അവേഴ്സ് അനസ്തേഷ്യയുടെ എഫക്റ്റ് കഴിഞ്ഞതിന് ശേഷം ബ്ലീഡിംഗ് ഒന്നും ഇല്ല എങ്കിൽ അന്ന് തന്നെ വീട്ടിൽ പോകാവുന്നതാണ്. ട്രാൻസ് വജൈനൽ പ്രോബ്, അതായത് നമ്മൾ യൂട്രസ്, ഓവറീസ് ഒക്കെ സ്കാൻ ചെയ്യാനായി ഉപയോഗിക്കുന്ന വെജൈനൽ പ്രോബിൻ്റെ കൂടെ ഒരു നീഡിലും കൂടെ വെജൈനയിലൂടെ കയറ്റിയാണ് അണ്ടങ്ങളെ നമ്മൾ പുറത്തേക്ക് എടുക്കുന്നത്. കളക്ട് ചെയ്ത ഫോളിക്കുലർ ഫ്ലൂയിഡിനെ എംബ്രിയോളജിസ്റ്റിൻ്റെ കയ്യിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നു. മാസ്റ്റർബേഷൻ വഴി ഹസ്ബൻഡ് സെമൻ സാമ്പിൾ കളക്ട് ചെയ്ത് തരുന്നു. ഇതിൽ നിന്ന് സ്പേമും ഫോളിക്കുലർ ഫ്ലൂയിഡിൽ നിന്ന് അണ്ടങ്ങളെയും സെപ്പറേറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഓരോ സ്പേമിനെയും ഓരോ അണ്ടത്തിലേക്ക് ഹൈ മാഗ്നിഫിക്കേഷനുള്ള മൈക്രോസ്കോപ്പിനടിയിൽ വെച്ച് എംബ്രിയോളജിസ്റ്റ് ഇഞ്ചെക്ട് ചെയ്യുന്ന പ്രൊസീജിയറാണ് ഇക്സി. ഇക്സി ചെയ്തെടുത്ത ഈ അണ്ടങ്ങളെ നമ്മൾ ഫെർദറായിട്ട് ഗ്രോ ചെയ്യാനായിട്ട് ഇൻക്യുബേറ്ററിൽ വെക്കുന്നു. ഒരു ത്രീ ഫൈവ് ഡേയ്സ് വരെ വളർത്തിയതിന് ശേഷം എംബ്രിയോസിനെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുകയോ ഫ്രീസ് ചെയ്ത് വെക്കുകയോ ചെയ്യുന്നു. എംബ്രിയോളജിസ്റ്റിൻ്റെ എക്സ്പീരിയൻസ്, ഉപയോഗിക്കുന്ന മൈക്രോ മാനിപ്പുലേറ്റർ, ഇൻക്യുബേറ്ററിൻ്റെ ക്വാളിറ്റി, I V F ലാബിൻ്റെ എയർ ക്വാളിറ്റി, ഇവയെല്ലാം I V എഫിൻ്റെ സക്സസിനെ ബാധിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകങ്ങളാണ്. Thank you.